Hello friends, എല്ലാവർക്കും നമ്മളുടെ മറ്റൊരു ഓണാഘോഷ പരിപാടിയിലേക്ക് സ്വാഗതം. പരിപാടി ഒന്നല്ല കേട്ടോ, ഇന്ന് അവിട്ടാണ്. ഇന്നലെ നമ്മൾ തിരുവോണം എന്റെ ചേച്ചിയുടെ വീട്ടിലാണ് ആഘോഷിച്ചത്. അതിന്റെ ചെറിയൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇന്ന് നമ്മളുടെ അവിട്ടം ദിന ആഘോഷമാണ്. നമ്മളുടെ വീട്ടിൽ നമ്മുടെ ചില ഫ്രണ്ട്സുകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അവരുടെ കൂടെ നമ്മൾ ഓണം ആഘോഷിക്കാൻ പോവാണ്. അതിന്റെ ചെറിയൊരു കുട്ടി വ്ലോഗാണ് നിങ്ങൾക്ക് ഇപ്പൊ കാണാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ എല്ലാം റെഡിയാണ്, സദ്യയും എല്ലാ കാര്യങ്ങളും റെഡിയാണ്. നമ്മളപ്പോ onam ആഘോഷിക്കാൻ പോവാണ്. അവിട്ട ദിന ആഘോഷ പരിപാടികൾക്ക് എല്ലാവർക്കും സ്വാഗതം.
തിരുവോണത്തിൻ്റെ അന്ന് അത്യാവശ്യം സദ്യ വിഭവങ്ങളെല്ലാം റെഡിയായ കാരണം ഇന്നെനിക്ക് അത്ര വലിയ ഭാരിച്ച പരിപാടികളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പൂക്കളത്തെ ചുറ്റിപ്പറ്റി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടോ. പിന്നെ പൂക്കളത്തിൻ്റെ ചെറിയ ഡിസൈനും ഒന്ന് മാറ്റി പിടിച്ചു. പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു രണ്ട് ഡിസൈൻ എക്സ്ട്രാ കൊടുത്തു മാത്രം. എങ്ങനെയെങ്കിലും ഈ പൂക്കളവും രുദ്രയും കൂടിയിട്ട് ഒരുമിച്ചൊരു ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ കിട്ടാനുള്ള തന്ത്രപ്പാടിലായിരുന്നു ഞങ്ങൾ. പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അവൻ ഒരു കണക്കിനും അടുക്കുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയിൽ നമ്മൾ വീട്ടിലേക്കൊക്കെ വിളിച്ചു, സംസാരിച്ചു, എല്ലാവർക്കും onam വിഷ് ചെയ്തു. ഈ പൂക്കളൊക്കെ കൂടി കാണുമ്പോൾ അവൻ എന്താ തോന്നണേന്ന് അവന് മാത്രമേ അറിയുള്ളൂ. എന്തായാലും മൂപ്പര് അത്യാവശ്യം ഡിസൈനിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. അവിടുന്ന് നുള്ളിപ്പെറുക്കി ഇവിടെ കൊണ്ടുപോയി ഇടുക, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. കുറച്ച് നേരം കൂടിയും കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് വാരി കളിക്കാന്നും പറഞ്ഞ് അവനെ പിടിച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ ഞാൻ. തിരുവോണത്തിൻ്റെ അന്ന് രണ്ട് മൂന്ന് നല്ല ഫോട്ടോസ് കിട്ടി. പക്ഷേ ഇന്നൊരു കണക്കിനും അടുക്കുന്നില്ല. എന്താ പറയുക, പിന്നെ കുട്ടികളുടെ കാര്യമല്ലേ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതാ എനിക്ക് കുറച്ച് അടുക്കളയിൽ ഈ പായസത്തിൻ്റെ അവസാന കുറച്ച് മിനുക്ക് പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. അതാണിപ്പോൾ വീഡിയോയിൽ കാണുന്നത്. എൻ്റെ ഇന്നത്തെ മെയിനായിട്ടുള്ള പായസം ഈ പിങ്ക് പാലട തന്നെയാണ് കേട്ടോ. എനിക്ക് എന്താ അറിയില്ല, ഈ പിങ്ക് പാലട പായസത്തിനോട് എനിക്ക് വല്ലാത്തൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. വീണ ചേച്ചിയുടെ ഈ ഒരു റെസിപ്പി കണ്ടതിന് ശേഷം എല്ലാ ഓണത്തിനും ഞാൻ ഈ പാലട പായസമാണ് ഉണ്ടാക്കാറ്. എന്തായാലും എനിക്കിഷ്ടമാണ്. പിന്നെ സൈഡിൽ കൂടെ കുറച്ച് സേമിയ പായസം ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ പക്ഷേ അവരുടെ ഒരുപാട് വീഡിയോസൊന്നും എടുക്കുന്നില്ല. കാരണം ഈ ഗസ്റ്റുകളെയൊക്കെ കംഫർട്ടാക്കി വെക്കാന്നാണല്ലോ നമ്മൾ ഈ ഹോസ്റ്റുകളുടെ ഒരു ഉത്തരവാദിത്തം. അതുകൊണ്ട് അങ്ങനെ സംസാരിച്ചിരുന്ന് സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. നമുക്ക് ലഞ്ചിനുള്ള സമയമായി, അല്ല ലഞ്ചെന്ന് പറഞ്ഞ് കുറയ്ക്കണ്ട, സദ്യക്കുള്ള സമയമായി. എനിക്ക് ഞാനുണ്ടാക്കിയ ഈ എല്ലാ ഐറ്റംസും ഇങ്ങനെ നിരത്തി വെച്ച് കാണുമ്പോൾ ഉണ്ടല്ലോ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷനാണ് കേട്ടോ. ഒരു അഭിമാനമൊക്കെ തോന്നാറുണ്ട്, എന്താല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ മെയിൻ ഐറ്റംസ്. എല്ലാം ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, കോമൺ ആയിട്ടുള്ള സദ്യ ഐറ്റംസ് തന്നെ. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ ഇതൊക്കെ ഇരുന്ന് കഴിക്കുന്ന കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷം. അതിൻ്റെ ഇടയിൽ എൻ്റെ മകനും.
അവന് ഒരു പേരിന് ഇലയിട്ട് വെച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ, കാണാനെങ്കിലും ഒരു രസം ഉണ്ടായിക്കോട്ടെ. അങ്ങനെ ലാസ്റ്റ് ഞാനും എൻ്റെ ഫ്രണ്ടുമാണ് കേട്ടോ ഇരുന്നത്. ഈ ലാസ്റ്റ് ഇരിക്കുന്നതിൻ്റെ ഗുണം എന്തറിയോ, വിസ്തരിച്ചിരുന്ന് കഴിക്കാം. അങ്ങനെ ഇന്നത്തെ ഒരു വിസ്തരിച്ചുള്ള സദ്യയ്ക്ക് ശേഷം ഓണാഘോഷം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത കൊല്ലത്തെ ഓണത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.